ഞാൻ ഷെമീറാണ് ഞാൻ ഈ ഒരു വീഡിയോയില് വരാനായിട്ടുള്ള പ്രധാന കാരണം നമ്മുടെ ഐ കോഫി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് ഒരു വണ്ടർഫുൾ റിസൾട്ട് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് വേണ്ടിപുഴ ചിറ്റാറുള്ള വയ്യാറ്റുപുഴ സ്വദേശിനി ആയിട്ടുള്ള വ്യക്തി നമുക്ക് ഇന്ന് അവൈലബിൾ ആണ് മേഡത്തിന്റെ പേര് ബിന്ദു എങ്ങനെയാണ് നമ്മുടെ ഐ കോഫി പരിചയപ്പെട്ടത് എങ്ങനെയാണ് പതിനെട്ട് വർഷമായിട്ട് ഞ്ഞൂറ് മുട്ടുവേദന കൈകേദന പിന്നെ കയ്യിലും ഒക്കെ കറുത്ത ചെറിയ പാടുകൾ ഭയങ്കര ക്ഷീണമായിരുന്നു ഒരു വൈകിട്ട് നാലുമണി കഴിയുമ്പോ തൊട്ട് ഭയങ്കര ക്ഷീണം ക്ഷീണമായിരുന്നു പിന്നെ ഐ കോഫി കഴിക്കാൻ തുടങ്ങി ആദ്യം നൂറ്റി തൊണ്ണൂറ് ഐ കോഫി കുടിച്ചു കഴിഞ്ഞ ഒന്നര ബോക്സ് കഴിച്ചു കഴിഞ്ഞപ്പം ചെക്ക് ചെയ്തപ്പോ യൂസ് ചെയ്യുന്നതിന് മുമ്പും ചെയ്തതിനു ശേഷം ഉണ്ടായ ഒരു ഫീലിംഗ് എങ്ങനെയുണ്ട് കോഫി യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നല്ല ും കൈക്ക് വേനിക്കും കുറവുണ്ടായിരുന്നു പിന്നെ ക്ഷീണം നല്ല നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു ക്ഷീണത്തിന് ടാബ്ലറ്റ് ടാബ്ലെറ്റ് ആണതിന് ശേഷം മെഡിസിൻ ആണെന്ന് ഇപ്പൊ നാല് മാസമായിട്ട് ഐ കോഫി മാത്രമേ മെഡിസിൻ യൂസ് ചെയ്തിട്ടില്ല കോഫി മാത്രമേ യൂസ് ചെയ്യുന്നു നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വണ്ടർഫുൾ റിസൾട്ടാണ് നമ്മൾ ഇന്ന് കേട്ടിട്ടുള്ളത് ഈ പ്രോഡക്റ്റ് ഇനി ഷുഗറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ടാവും അങ്ങനെയുള്ള ആളുകളിലേക്ക് ഞാൻ ഈ ഒരു ഐ കോഫി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുന്നു